പറ്റുമോ? ഇല്ല. അങ്ങനെ ആക്കിയാൽ എന്താവും? ജീവിതം മുഴുവൻ ഇബാദത്തായ ഒരു കൂട്ടരേ ലോകത്തുള്ളൂ. അത് ഉപരിലോകത്താണ്, അത് സ്ഥൂലമല്ല, സൂക്ഷ്മ ശരീരമാണ്. ആരാണവർ? ആരാണവർ? മലക്കുകളാണ്. നമ്മൾ മലക്കുകളാണോ? അല്ല. റസൂലുള്ളാഹി ഹൻളലയോട് വിശദീകരിച്ചത്, നിങ്ങൾ അങ്ങനെ ആയാൽ ലസാഫഹത്തുക്കുമുൽ അംലാഖ്, നിങ്ങൾക്ക് ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ് തരാനുണ്ടാവുക. ഷെയ്ക്കാൻഡ് എന്നല്ല, ഹാൻഡ് പിടിച്ച് കുലുക്കലില്ല ഇസ്ലാം, അത് കൈ കൊടുക്കലേ ഉള്ളൂ. ആ കൈ കൊടുക്കാനുണ്ടാവുക ആരാണ്? മലക്കുകളായിരിക്കും. നിങ്ങൾ ഇവിടെ ഒന്നും ആവൂല, ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ? അല്ലേ? എന്താ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്? അവർ യുസബ്ബിഹൂന അല്ലൈല വന്നഹാർ, ജീവിതം മുഴുവൻ അവർ ഇബാദത്തിലാണ്. ലാ യഫ്തുറൂന, അവർക്ക് ക്ഷീണമേ ഇല്ല. ഇസ്ലാമിൽ അങ്ങനെയല്ല, ക്ഷീണമുണ്ട്. മനസ്സിലായില്ലേ? ഒക്കെ ഇബാദത്താക്കാന്ന് പറഞ്ഞാൽ പിന്നെ ബിദ്അത്ത് കൊണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. നാ മൗലീദ് ഇബാദത്തായി, റാത്തീബ് ഇബാദത്തായി, തലയൊറിയൽ ഇബാദത്തായി, താടി വടിക്കൽ ഇബാദത്താവോ, ഫുട്ബോൾ കളി ഇബാദത്താവും അല്ലേ, ക്രിക്കറ്റ് കളി ഇബാദത്താവും, എല്ലാം ഇബാദത്താവും. ഇബാദത്തല്ലാത്ത ഓർന്നെങ്കിലും ഉണ്ടാവുമോ? അപ്പം എന്ത് വേണ്ടി വരും? നമ്മളെല്ലാം ഇബാദത്താക്കി മാറ്റേണ്ടി വരും. എന്നാ പിന്നെ മുഹമ്മദ് നബിനെ അയക്കേണ്ടതില്ലല്ലോ, കച്ചിട്ട് എഴുതി കൊടുത്താൽ പോരെയുന്നോ, ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് അയച്ചാൽ പോരെയുന്നോ? അങ്ങനെയല്ല. പിന്നെയോ ഇബാദത്താകണമെങ്കിൽ ശാരി പറയണം, അള്ളാഹു പറയണം, റസൂലിനെ കൊണ്ട് പറയിക്കണം, അതാ ഇബാദത്താവുള്ളൂ. ശരി, ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഇനി ആ അർത്ഥം തന്നെ എടുക്കുക. ഞാൻ നിന്നെ പഠിക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞയച്ചത് എന്ന് വാപ്പ മോനോട് പറയാ. അതിൻ്റെ അർത്ഥം മകൻ കളിക്കാൻ പാടില്ല എന്നാ, ഒന്ന് വിശ്രമിക്കാൻ പാടില്ല എന്നാ, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാ ആണോ? ക്ഷീണം വന്നാൽ ഒഴിവുണ്ടെങ്കിൽ ഒന്ന് വിശ്രമിക്കാൻ പാടില്ല എന്നാ, ഉറങ്ങാൻ പാടില്ല എന്നാ? അല്ല, പഠനത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യരുത് എന്നാണ്. ഇബാദത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യാൻ പാടില്ല, ഇബാദത്തിനെതിരായിട്ടുള്ള യാതൊന്നും ചെയ്യാൻ പാടില്ല എന്നതാണ്. എന്നാൽ എതിരല്ലാത്ത കാര്യങ്ങളുണ്ട്, അതാ ഹലാൽ എന്ന്. ശരി, ദീനും ദുനിയാവും, ഇതിനോട് തൊട്ട് പറയേണ്ട ഒരു വിഷയമാണ്. ദീനും ദുനിയാവും രണ്ടാണോ ഒന്നാണോ? ജമാഅത്തെ ഇസ്ലാമിയുടെ വിവിധങ്ങളായ വിശദീകരണങ്ങൾ കേട്ടാൽ മറ്റു വിഷയങ്ങൾ കേൾക്കുന്ന പോലെ തന്നെയാണെന്താ, വേണ്ടത്ര ക്ലിയർ ആവൂല. രണ്ടാന്നാ ഒന്നാന്നാ പറയണത്. ഏതായാലും അതിൻ്റെ കടമ്പ് ഞാൻ എടുക്കാം. എന്താണ് ദീനും ദുനിയാവും എന്ന വിഷയം വെച്ചത്? എന്തിനാ? ഭരണകൂടത്തിലേക്ക് കൈ ചൂണ്ടാനാ, വിരൽ ചൂണ്ടാനാ. ബാക്കി muja ജമാഅത്ത് ഇസ്ലാമിക്കാരിൽ ബീഡി തെരപ്പുകാരുണ്ട്, മുറുക്കാൻ വിൽക്കുന്ന ആൾക്കാരുണ്ട്, സിഗരറ്റ് വിൽക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? ഉണ്ട്. സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന എന്ത് പണിയാ ചെയ്യാത്തത് ജമാഅത്ത്? സാധാരണ മുസ്ലിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യത്തിലാ ജമാഅത്തുകാർ പിന്നെ പിന്നണിയിലുള്ളത്? പിന്നിൽ ആയിരിക്കുന്ന ഇല്ല, എല്ലാത്തിലുണ്ട്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും ഒരുപോലെ ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെന്തിനാ ദീനും ദുനിയാവും ഒന്നാണെന്നോ അല്ലെങ്കിൽ ദീനും ദുനിയാവും കൂടിയതാണോ ആണ് ഇസ്ലാം മതമെന്നോ എന്ന് പറയുന്നത്? ശരി, മതം ദുർബല ഹുസ്ത ഹസ്തങ്ങൾ മതം ദുർബല ഹസ്തങ്ങളിൽ എന്ന പുസ്തകമുണ്ട്. അത് അബ്ദുൽ ഖാദിർ ഔദയുടേതാണ്.
അതിൽ പറയുന്നത് ഫകമാ അന്ന ദീന ജുസ്ഉ മിനൽ ഇസ്ലാം ഫൽ ഹുകൂമത്തു ജുസ്ഉഹു സാനി ബൽ ഹുവൽ ജുസ്ഉൽ അഹം. മതം എന്ന പോലെ, ദീൻ എന്ന പോലെ ഭരണകൂടവും ഇസ്ലാമിൻ്റെ ഭാഗമാണ്. ഫകമാ അന്ന ദീന ജുസ്ഉ മിനൽ ഇസ്ലാം ഫൽ ഹുകൂമത്തു ജുസ്ഉഹു സാനി. ദീന് ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ്, ഭരണകൂടം ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ബൽ അല്ല, പോരാ, ഹുവൽ ജുസുഉൽ അഹമ്മ, ഭരണമാണ് ദീനിനേക്കാൾ പ്രധാനപ്പെട്ടത്, ഭരണമാണ് ദീനിനേക്കാൾ പ്രധാനപ്പെട്ടത് എന്ന്. ശരി ശരി, എന്താ വിഷയം? ഇസ്ലാമിന് രണ്ട് വശങ്ങളുണ്ട്, ഒന്ന് ദീന്, ഒന്ന് ഭരണകൂടം. ഇതിൽ ദീനാണോ വലുത്, ഭരണകൂടമാണോ വലുത്? ഭരണകൂടമാണ് ദീനിനേക്കാൾ വലുത്. ബൽ ഹുവൽ ജുസുഉൽ അഹം. അറബി ഭാഷ അറിയാവുന്നവർക്ക് അറിയാം, ഉറപ്പിച്ചും തറപ്പിച്ചുമാണ് അക്കാര്യം പറയുന്നത്. പരിഭാഷകന് പക്ഷേ പക്ഷേ നട്ടെല്ലുണ്ടായില്ല. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി പുസ്തകം, മതം ദുർബലഹസ്തങ്ങളിൽ എന്ന മലയാള പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കണം. എന്നിട്ട് ഈ വാചകങ്ങളുടെ പരിഭാഷ എങ്ങനെയാണ് കൊടുത്തതെന്ന് വായിച്ചു നോക്കണം. ശരി, ആരെയാണ് പേടിച്ചത് എന്ന് അന്വേഷിക്കണം. അർത്ഥം പറയുമ്പോൾ ആരെയാണ് ഭയപ്പെട്ടത്? അള്ളാഹുവിനെയാണോ, അധികാരിവർഗത്തെയാണോ, അതല്ല ഇവിടെയുള്ള ജനങ്ങളെയാണോ, ആരെയെങ്കിലുമാണോ എന്ന്, അതല്ല അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിച്ചു നോക്കണം. ശരി, അപ്പോൾ ഇതാണ് വിഷയം. ദീന് ഒന്ന്, മറ്റൊന്ന് ഭരണകൂടം. അത് രണ്ടും കൂടിയതാണ് ഇസ്ലാം. മനസ്സിലായില്ലേ? ആ, ഇനി ചിന്തിക്കുക, ഇനി ചിന്തിക്കുക. മൗദൂദി എന്ത് പറഞ്ഞു? സ്വന്തം ഭരണമില്ലാത്ത ദീൻ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാത്ത സങ്കല്പ വീട് പോലെയാണ്. ഒരു മനോഹരമായ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കി കക്ഷത്തിൽ വെച്ച് ഒരാൾ, പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ നടന്നു. വീടുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കിണഞ്ഞ് ശ്രമിച്ചു. അവസാനം വീടുണ്ടാക്കാൻ കഴിയാതെ മരിച്ചുപോയി. അതുപോലെയാണ് സ്വന്തമായി ഭരണമില്ലാത്ത ദീനിൻ്റെ സ്ഥിതി. സാങ്കല്പിക വീട് എന്ന് പറഞ്ഞാൽ ഇതൊരു ഓഡിറ്റോറിയമാണ്, ഇതുള്ളതാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് സാങ്കല്പികമാണോ? അല്ല, പിന്നെയോ ഇതുള്ളതാണ്. എന്നാൽ ഇസ്ലാം എന്നൊന്ന് ഭൂമുഖത്ത് സ്വന്തം ഭരണമില്ലാത്തിടത്തില്ല എന്ന്. ഇന്ത്യയിൽ ഇസ്ലാം മതമുണ്ടോ? ജമാഅത്തുകാർ ഇസ്ലാമാണോ മുസ്ലിമാണോ? അമേരിക്കയിൽ ഇസ്ലാമുണ്ടോ? ആഫ്രിക്കയിൽ ഏത് രാജ്യത്തിലാണ് ഇസ്ലാമുള്ളത്? ഏഷ്യയിൽ ഏത് രാജ്യത്താണ് ഇസ്ലാമുള്ളത്? യൂറോപ്പിൽ ഏത് രാജ്യത്താണ് ഇസ്ലാമുള്ളത്? അമേരിക്കൻ ഐക്യനാടുകൾ, അമേരിക്കയിൽ ഏത് എവിടെയാണ് ഇസ്ലാം മതമുള്ളത്? ചിന്തിക്കുക. ഇനി ദീനും ദുനിയാവും എങ്ങനെയാണ് ഇതിന് യോജിച്ചു വരുന്നത്? ഇതാണോ ഇസ്ലാം മതം പഠിപ്പിച്ചത്? അള്ളാഹു പറഞ്ഞത് അല്ലയോ മാക്കുമൽ തുലക്കും ദീനക്കും വാതുമംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഞാൻ നിങ്ങളുടെ മതം നിങ്ങൾക്ക് മുഴുവനാക്കി തന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നു, ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് ദീൻ ആയി തൃപ്തിപ്പെട്ടു തന്നു.
ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് ദീൻ ആയി തൃപ്തിപ്പെട്ടു തന്നു എന്ന് അള്ളാഹു പറയുമ്പോൾ ജനങ്ങളെ നമ്മൾ എങ്ങനെയാ പറയാ? അത് ഇസ്ലാമിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ദീന്, മറ്റേ ഭാഗമാണ് ഭരണം, അതാണ് ഏറ്റവും വലുത് എന്ന്. ആരാണ് മുസൽമാൻ? മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഇസ്ലാമിനെ ദീനായി, അള്ളാഹുവിനെ റബ്ബായി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെട്ടവനാരോ അവനാണ് മുസൽമാൻ, അല്ലേ? അഞ്ചു നേരം ബാങ്ക് വിളിച്ചു കഴിയുമ്പോഴും രാവിലെയും വൈകുന്നേരവും നമ്മൾ ഉരുവിടുന്ന പ്രാർത്ഥന, പ്രഖ്യാപനം, പ്രതിജ്ഞ, റളീതു ബില്ലാഹി റബ്ബ, റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ഞാൻ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുക, ഇതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, ഇതാണ് സുന്നത്ത് പഠിപ്പിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടൂല, ദീനും ദുനിയാവുമായിട്ടേ തൃപ്തിപ്പെടുകയുള്ളൂ എന്ന് പറയുന്നത് ജനങ്ങളെ അത് അനുസരണമാണോ ധിക്കാരമാണോ? അത് ഇസ്ലാമാണോ കുഫറാണോ? ആണോ? ഇനി വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, അല്ലാഹു പറഞ്ഞു, ഇസ്ലാം അല്ലാത്ത ഒന്നിനെ ദീൻ ആയി തൃപ്തിപ്പെട്ടാൽ, ദീനായി ആഗ്രഹിച്ചാൽ, ഇസ്ലാം അല്ലാത്ത ഒന്നിനെ ദീനായി ആഗ്രഹിച്ചാൽ അവനിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല. ദീൻ അള്ളാഹു പഠിപ്പിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞു, ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെക്കാൾ മേലെയുള്ളവരെ നോക്കണം. നിങ്ങളെക്കാൾ ദീനുള്ള, നിങ്ങളെക്കാൾ ഉഷാറുള്ള, നിങ്ങളെക്കാൾ തഖ്വയുള്ള, നിങ്ങളെക്കാൾ അമലുള്ള, ഇബാദത്തുള്ള, ഈമാനുള്ള ആളുകളെ നോക്കണം, അല്ലേ? എന്നാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെക്കാൾ താഴേക്കിടയിലുള്ള ആളുകളെ നോക്കണം, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം എന്ന്. അപ്പോൾ ദീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എതിർദിശയിലേക്ക്, ദുനിയാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എതിർദിശയിലേക്ക്. ദീനും ദുനിയാവും കൂടിയതാണ് ഇസ്ലാമെങ്കിൽ എങ്ങോട്ട് നോക്കണം എന്ന് പറയും? നടുക്ക് നോക്കണം എന്ന് പറയും, അല്ലേ? നോക്കൂ, ഒരാൾക്ക് ഒരാൾക്ക് ദീൻ തീരെയില്ല, ദീനിൻ്റെ യാതൊന്നുമില്ല, എന്നാൽ അയാൾക്ക് ദുനിയാവിൻ്റെ എല്ലാമുണ്ട്, സമ്പത്തും സൗകര്യവും അധികാരവും സ്വാധീനവും എല്ലാം എല്ലാം ഉണ്ട്. അപ്പം എന്താ നമ്മൾ പറയാ? അയാൾക്ക് പൗതി ഇസ്ലാമുണ്ടെന്നോ? ഒരാൾക്ക് ദീൻ ഇഷ്ടം പോലെയുണ്ട്, എന്നാൽ ദുനിയാവിലൊന്നുമില്ല, പട്ടിണിപ്പാവമാണ്, ബോധം കെട്ട് വീഴല, ഭക്ഷണം കഴിക്കാൻ വകയില്ലായിട്ട്, കീറിപ്പറിഞ്ഞ വസ്ത്രമാണ്, പാർപ്പിടമില്ല, അധികാരമില്ല, സ്വാധീനമില്ല. ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞില്ലേ ഒരാളെ പറ്റി? അപ്പം അങ്ങനെയുള്ള ഒരാളെന്തായിരിക്കും? അയാൾക്ക് പൗതിയ ഇസ്ലാം മതമുള്ളൂന്നോ? ആണോ? ഒരാൾ നടന്നു പോയപ്പോൾ റസൂലുള്ള ചോദിച്ചു, നിങ്ങൾക്ക് അയാളെ പറ്റി എന്താ അഭിപ്രായം?
അവർ സഹാബിമാർ പറഞ്ഞു, അയാൾ വളരെ സൗകര്യമുള്ളവനാണ്, ആര് ആര് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നാലും പ്രശ്നം പരിഹരിക്കും, അദ്ദേഹം ആരോടൊരു കാര്യം പറഞ്ഞാലും ആ ശുപാർശ സ്വീകരിക്കപ്പെടും എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ പോയി, അയാളെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചു. അയാളെ ആരും മൈൻഡ് ചെയ്യൂല, അയാൾക്ക് ഒന്നുമില്ല, അയാൾ എവിടെ ശുപാർശ പറഞ്ഞാലും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആദ്യം പറഞ്ഞ എല്ലാ നിലക്കും ഉഷാറുള്ള സൗകര്യവും എല്ലാം എല്ലാമുള്ള ആളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾ ഭൂമി നിറയെ കോടി കോടി കോടിക്കണക്കിനുണ്ടെങ്കിലും ശരി, അതിന് പകരമായി ഈ രണ്ടാമത് പറഞ്ഞ ഒരൊറ്റയാൾ മതി.